ഒരു സാധാരണ ഫാമിലി യൂസിന് വേണ്ടിയിട്ടുള്ള കസ്റ്റമറുകളെ ഞാൻ ഒരിക്കലും ഞാൻ ഈ വാഹനത്തിലേക്ക് പ്രിഫർ ചെയ്യുന്നില്ല എന്നുള്ളത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനം മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ നമ്മൾ ഇന്ത്യൻ നിരത്തുകളിൽ ഇങ്ങനെ വിജയകരമായിട്ട് ഇന്ത്യ മുഴുവൻ കണ്ട് ഇന്ത്യക്ക് വെളിയിലും കണ്ട് മടുത്തിരിക്കുന്ന ഒരു വാഹനം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അംബാസഡർ ഫീറ്റും ഈ നാട് വാണോണ്ടിരുന്ന ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിലേക്ക് വന്ന ഒരു കൊച്ച് ഫാമിലി കാറായിട്ട് കൺസെപ്റ്റായിട്ട് വന്ന ഈ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ് ഞാനിന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഈ വാഹനത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട് താനും. ഇത് സാധാരണ നമ്മളെപ്പോഴും നമ്മൾ ഇപ്പോഴും മാരുതി കാർ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് നമ്മൾ കടക്കുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഫാമിലി കാറായിട്ട് തന്നെയായിരിക്കും. എന്നാൽ ഒരു ഫാമിലി കാറിന് എങ്ങനെ കസ്റ്റം ചെയ്ത് ഒരു അടിപൊളി ട്രെൻഡി ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചിരിക്കുന്ന ഒരു ഒരു വാഹനത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ മുമ്പിലേക്ക് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ വാഹനം ഇത് രണ്ടായിരത്തി ആറ് മോഡല് മാരുതി എണ്ണൂറ് എ സി വാഹനമാണ്. കമ്പനി എ സി തന്നെയാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഇത് അറുപതിനായിരം കിലോമീറ്ററോളാണ് ഈ വാഹനം ഇപ്പോഴും ഓടിയിട്ടുള്ളൂ. അത് അതിൻ്റെ ജെനുവിൻ കിലോമീറ്റർ ആണ്. അത് ആ വണ്ടി കണ്ടു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ ജെനുവിൻ കിലോമീറ്റർ തന്നെയാണെന്ന് പറയുന്നത്. ഈ വാഹനം ഇപ്പോഴും ഈ കമ്പനി കമ്പനിയുടെ ഒറിജിനാലിറ്റി പെയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. റീപ്ലേസ്മെന്റുകളോ കാര്യങ്ങളോ ഫ്ലഡ് എഫക്റ്റുകളോ ആക്സിഡന്റോ ഒന്നുമില്ലാത്തൊരു വാഹനമാണിത്. ഇത് അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കുറച്ച് ട്രെൻഡി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അത് നമ്മളൊരു ഫാമിലി പർപ്പസിലേക്ക് മാത്രമായിട്ട് ഞാൻ ഈ വാഹനത്തിന് ഞാൻ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വല്പം ക്രേസും കൂടി വാഹന ലോകങ്ങളിലേക്ക് ഇച്ചിരി ക്രേസ് കൂടിയുള്ളൂ. എന്നാൽ അവനതിൻ്റെ ബഡ്ജറ്റിൽ നമുക്ക് വലിയ വാഹനം മേടിച്ചിട്ട് ഒത്തിരി വലിയ ക്രേസും ചെയ്ത് അഞ്ചും ആറ് ലക്ഷം ഒന്നും മുടക്കാൻ പറ്റാത്ത സാധാരണക്കാരൻ്റെ ഒരു ലക്ഷറി റേഞ്ചിലേക്ക് അല്ലെങ്കിൽ ഒരു ട്രെൻഡി ആയിട്ട് കസ്റ്റം ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഞാൻ ഇവനെ ഒന്ന് ഇന്ന് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ രണ്ടായിരത്തി ആറ് മോഡലുള്ള ഈ വാഹനത്തിൽ കസ്റ്റമർ ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിന് അലോയ് വീൽസ്, നാല് അലോയ് വീൽസ് ഈ വാഹനത്തിൽ ഇവർ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ, അതിന് വീതി കൂടിയ ടയേഴ്സും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ, വളരെ അഭംഗിയായിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അപകടകരമായ രീതിയിലുള്ള ടയേഴ്സ് ഒന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ ഈ വാഹനത്തിന് പ്രത്യേകതയായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ അതിന്റെ വിഷ്വൽസ് എല്ലാം ഞാൻ നിങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൽ കുറച്ച് സ്പെസിഫിക്കേഷൻസ്, ഇതിന്റെ ലൈറ്റ്സിന് ഡി ആർ എൽ ചെയ്തിട്ടുണ്ട്, ഹെല്ലാ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത തന്നെ പറയാനുള്ളത്, റിമോട്ടർ വാൽവ് ട്രോണിക്സ് ഈ വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സൗ- രണ്ട് ടൈപ്പ് സൗണ്ട് നമുക്ക് ഈ വാഹനത്തിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഈ വാഹനത്തെ കൊണ്ട് റോഡിലോടി പോകുമ്പോൾ ഒരു ശല്യം ഉണ്ടാകാത്ത രീതിയിൽ ആണ് ഇതിന്റെ റിമോട്ടർ വാൽവ് ട്രോണിക്സ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ഇന്റീരിയറിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ പറയുകയാണെങ്കിൽ നോർമലി ആ കമ്പനി വരുന്ന സീറ്റുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ വലിയ ഓൾട്ടറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആം, പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഒരു അഡീഷണൽ ഡാഷ്ബോർഡിൽ ഒരു ഭംഗിയായിട്ട് ഒരു ആർ പി മീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പറയാതിരിക്കാനുള്ള വളരെ ഭംഗിയായിട്ടാണ് ഒരു ആർ പി മീറ്റർ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ Momo സ്റ്റിയറിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്പെസിഫിക്കേഷൻസ് നമുക്ക് ഇതിനകത്ത് ആ, പറയാനായിട്ടുള്ളൂ. പിന്നെ അതിന്റെ നോർമലി വരുന്ന റെയിൻ ഗാർഡുകൾ കാര്യങ്ങൾ, പിന്നെ സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ, ചെറിയ റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഈ വാഹനത്തിലുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഞാനിതിന്റെ ആ, മൊത്തം ദൃശ്യങ്ങൾ ഞാൻ ഇതിനകത്ത് ഞാൻ വീഡിയോയിൽ ഞാൻ വിഷ്വൽസ് ആഡ് ചെയ്യുന്നുണ്ട്. ഈ വാഹനം ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ കേട്ടോ, ഇത് ഒരു ഫാമിലിക്കാരുടെ ബഡ്ജറ്റിൽ എന്തായാലും ഈ വാഹനം ആ, കിട്ടും. ആ ഒരു മാർക്കറ്റ് പ്രൈസ് നിങ്ങൾ ഒരിക്കലും ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കരുത്. കുറച്ച് കസ്റ്റം ചെയ്തിട്ടുണ്ട്. ആ കസ്റ്റം ചെയ്തതിന്റെ ഒരു ആം, വില ഈ വാഹനത്തിന്റെ കസ്റ്റമർ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ വാഹനം വന്ന് കണ്ട് നിങ്ങൾക്ക് ആ, മേടിക്കാൻ ആ- ആഗ്രഹിക്കുന്ന ആളുകൾ എൻ്റെ മൊബൈൽ നമ്പറോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഈ വാഹനത്തിന്റെ വില ഞാൻ ഈ വീഡിയോയിലൊപ്പം ഞാൻ ചേർക്കുന്നില്ല. അത് ആം, ആവശ്യക്കാർ മാത്രം വിളിക്കുക. ആവശ്യക്കാരോട് അവർ വിളിക്കുന്നവരോട് മാത്രം ഞാൻ ഈ വാഹനത്തിന്റെ വില പറഞ്ഞാൽ മതി എന്നോട് എന്നോട് ഇതിന്റെ കസ്റ്റമർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുപോലെ ആ, ഒരു വാഹനം മേടിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ആ, ഒന്ന് എത്തിക്കുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ആ, മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ സന്ധിക്കും വരെ വീണ്ടും വണക്കം.